നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പലസ്തീന് നേരെ തുടരുന്ന ആസൂത്രിത ആക്രമണങ്ങൾക്കും അധിനിവേശ നയങ്ങൾക്കുമെതിരായി ലബനാനിൽ നിന്നുള്ള ശക്തമായ മുന്നറിയിപ്പുമായി ഹിസ്ബുള്ള രംഗത്ത് വന്നിരിക്കുകയാണ്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിട്ടും ഇസ്രായേൽ ആക്രമണം തുടരുന്ന സാഹചര്യത്തിലാണ് ഹിസ്ബുള്ളയുടെ മുന്നറിയിപ്പ്. ഇസ്രായേൽ അതിക്രമം അവസാനിപ്പിക്കാതിരിക്കും പക്ഷം ശക്തമായ പ്രതികരണം ഉണ്ടാകുമെന്ന് ഹിസ്ബുള്ള നേതാവ് നയീം ഖാസിം വ്യക്തമാക്കിയിരിക്കുകയാണ്. നവംബർ മാസത്തിൽ US മധ്യസ്ഥതയിൽ വെടിനിർത്തൽ കരാർ നടപ്പാക്കപ്പെട്ടെങ്കിലും അതിന്റെ ഒരു ഭാഗവും ഇസ്രായേൽ മാനിച്ചിട്ടില്ല. ലബനാനിലെ തലസ്ഥാനമായ ബൈറൂത്തിൽ വെള്ളിയാഴ്ച ഇസ്രായേൽ നടത്തിയ ക്രൂരമായ വ്യോമാക്രമണം ഇതിന്റെ തെളിവാണ്. ഈ ഭീകരാക്രമണത്തിൽ 3 പേരുടെ ജീവൻ നഷ്ടമാവുകയും 18 പേർക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരിൽ ഭൂരിഭാഗവും നിരപരാധികളായ സ്ത്രീകളും കുട്ടികളുമാണ്. ആക്രമണത്തിന്റെ നിഷേധാത്മകത വ്യക്തമാക്കുന്നതിനായി നയീം ഖാസിം നടത്താനിരുന്ന ജെറുസലേം ദിന പ്രഭാഷണം മാറ്റിവെക്കേണ്ടി വന്നു. അതേസമയം ഈ ക്രൂരതയെക്കുറിച്ച് ഇസ്രായേൽ സർക്കാരിൽ നിന്ന് ഇതുവരെ പ്രതികരണമൊന്നും ഉണ്ടായിട്ടുമില്ല. ഹിസ്ബുല്ല പൂർണ്ണമായും വെടിനിർത്തൽ കരാർ പാലിച്ചിട്ടുണ്ടെന്ന് നയീം ഖാസിം വ്യക്തമാക്കുന്നു. ലബനാനിലെ ലിതാനി നദിയുടെ തെക്കൻ ഭാഗത്ത് നിന്ന് ഹിസ്ബുല്ലയുടെ സാന്നിധ്യം ഇല്ലാതായിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ ഇപ്പോഴും അധിനിവേശം തുടരുകയാണെന്നും നിരന്തരമായ ആക്രമണങ്ങൾ നടത്തുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയായിരുന്നു. ഇത് വെടിനിർത്തലിന്റെ ലംഘനം മാത്രമല്ല, മറിച്ച് അതിരുകടന്ന അധിനിവേശമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഹിസ്ബുല്ലയോ അല്ലെങ്കിൽ മറ്റ് എതിർപ്പ് നിൽക്കുന്ന ശക്തികളോ സമാധാനത്തിന് വേണ്ടി മാത്രം കാത്തു നിൽക്കില്ല. അവർക്ക് അവരുടെ ശക്തിയും കഴിവും ഉപയോഗിച്ച് അധിനിവേശ ശക്തികളെ നേരിടേണ്ടി വരും. US Israel സഖ്യത്തിന്റെ ഏത് നീക്കവും ശക്തമായി ചെറുക്കുമെന്നും ഈ അധിനിവേശ തിന്മയ്ക്കെതിരെ പോരാടാൻ ഒരു നിമിഷം പോലും പിന്നോട്ടില്ലെന്നും ഹിസ്ബുല്ല മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ശുദ്ധമായ സമാധാനപരമായ അന്തരീക്ഷം ഉണ്ടാക്കുവാനും ജനതയുടെ ദുരിതങ്ങൾ അവസാനിപ്പിക്കുവാനുമാണ് ഹിസ്ബുല്ല ക്ഷമ പാലിക്കുന്നത്. എന്നാൽ അധിനിവേശ ശക്തികൾ ഇതിനെ ദുരുപയോഗം ചെയ്യുന്നത് അവരുടെ നിലപാട് വ്യക്തമാക്കുന്നതാണ്. വേദനയുടെ ഇതളുകളിൽ മുങ്ങി കഴിയേണ്ടി വരുന്ന നിരപരാധികളായ ജനങ്ങൾക്ക് വേണ്ടി നീതി ഉറപ്പാക്കും വരെ പോരാട്ടം തുടരുമെന്ന് ഉറപ്പു നൽകുകയാണ് ഹിസ്ബുല്ല. ഇസ്രായേലിന്റെ ഈ അധിനിവേശ നയം സമാധാനത്തിനും നീതിക്കും നേരെയുള്ള വെല്ലുവിളിയാണെന്ന് ഹിസ്ബുല്ല ചൂണ്ടിക്കാട്ടി. വെടിനിർത്തൽ കരാർ ലംഘിച്ച് തങ്ങളല്ല, മറിച്ച് ഇസ്രയേലാണ് അതിർത്തികൾക്കും നിയമങ്ങൾക്കും അതീതമായി അധിനിവേശം തുടരുന്നതെന്നും ഹിസ്ബുല്ല വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കാതെ ഇരുന്നാൽ അതിന് ഏറ്റവും കഠിനമായ പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകുന്നത്. ഈ മുന്നറിയിപ്പ് വെറുമൊരു പ്രസ്താവനയല്ല, മറിച്ച് അധിനിവേശ നയങ്ങൾക്കെതിരെ ഉയരുന്ന ശക്തമായ പ്രതികരണത്തിന്റെ തുടക്കം തന്നെയാണ്.